Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY post graduation degree പ്രോഗ്രാംസിന്റെ study plan ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. So welcome all of you to this video. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് പറഞ്ഞിരുന്നു, യു ജിയുടെ സ്റ്റഡി പ്ലാൻ ചെയ്തപ്പോൾ തന്നെ അതിന്റെ താഴെ തന്നെ കമന്റ്സ് ആയിട്ടും അല്ലാതെ നമുക്ക് പേഴ്സണൽ ആയിട്ടൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, മിസ്സേ ഇത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആണ്, നമുക്ക് പ്രോപ്പർ ആയിട്ട് ഫസ്റ്റ് സെമിസ്റ്റർ ആണെങ്കിലും സെക്കൻഡ് സെമിസ്റ്റർ ആണെങ്കിലും എക്സാമിനോടനുബന്ധിച്ച് അതിനു മുന്നേ തന്നെ നമ്മുടെ പഠനം ഏകദേശം ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള സ്റ്റഡി പ്ലാനുകൾ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസ്. സോ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ പി ജി സ്റ്റുഡൻസിനും ഇത്തരത്തിലുള്ള സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുള്ളത്. SREENARAYANAGURU OPEN UNIVERSITYയുടെ അഞ്ച് യു ജി പ്രോഗ്രാമുകളും മൂന്ന് പി ജി പ്രോഗ്രാമുകളുടെയും ക്ലാസ്സുകൾ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ അവൈലബിൾ ആണ്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B A English, B A Malayalam, അതുപോലെ തന്നെ ബി എ സോഷ്യോളജി. ഇനി നമുക്ക് രണ്ട് മൂന്ന് കോഴ്സുകൾ നമ്മൾ ആഡ് ഓൺ ചെയ്യാൻ പോകുന്നത് ബി എ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ബി കോമും ആണ്. പി ജി പ്രോഗ്രാംസിന് നമുക്കുള്ളത് എം എ ഇംഗ്ലീഷും എം എ malayalam. നമ്മൾ വീണ്ടും ആഡ് ഓൺ ചെയ്യാൻ പോകുന്ന ഒരു ക്ലാസ് എന്ന് പറയുന്നത് എം കോം ആണ്. ഓക്കെ, സോ ഇത്രയും ക്ലാസ്സുകൾ നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഈ ക്ലാസ്സുകളിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ SREENARAYANAGURU OPEN UNIVERSITYയെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും മറ്റുമായിട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ചാനൽ നിങ്ങളൊന്ന് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റഡി പ്ലാനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാം. നമുക്കറിയാം സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സ്റ്റഡി പ്ലാൻ അറേഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ തന്നെ എക്സാമിന്റെ സമയമാകുമ്പം പൊതുവെ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഒരു പഠന സമ്പ്രദായം ഇതാണ്. പരീക്ഷ അനൗൺസ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെ ടെക്സ്റ്റുകൾ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടൊരു ഒരു ഒരു ഓട്ടപ്പാച്ചിൽ നടത്തുക അല്ലെ, അതാണ് സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മൾ ചെയ്യാറുള്ളത്. എന്നിട്ട് ചിലപ്പോൾ സമയത്ത് നമുക്ക് പരീക്ഷകൾ പലപ്പോഴും ടഫായിട്ടൊക്കെ തോന്നാം, പരീക്ഷയ്ക്ക് നമുക്ക് മര്യാദയ്ക്ക് ആൻസേഴ്സ് ഒന്നും എഴുതാൻ പറ്റാത്തൊരു സ്ഥിതി വരിക. ഇതൊക്കെ ഇതിനൊക്കെ ഒരേ ഒരു ഇതുള്ളൂ, നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇത്തരത്തിലുള്ള അവസാന സമയത്തേക്ക് എല്ലാം മാറ്റി വെക്കാതെ ഓരോ ഓരോ സബ്ജക്റ്റ് ആയാലും അതിന്റെ ബ്ലോക്കുകളായാലും കറക്റ്റായിട്ട് ഓരോ മാസങ്ങളിൽ കറക്റ്റായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ അത് നിങ്ങൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യും വേണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഞങ്ങൾ ഇവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നമ്മൾ സ്റ്റുഡൻസിന് ചെയ്തു കൊടുക്കുന്ന മന്ത്ലി ആക്ടിവിറ്റീസും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനും നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ ആസ് you all know, നമ്മുടെ മന്ത്ലി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പ് ത്രൂ ആണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഈ പറഞ്ഞ പോലെ തന്നെ ക്ലാസ്സുകൾ ആപ്പ് ത്രൂ ആണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിലാണ് പിന്നീട് നിങ്ങൾ രജിസ്റ്റർ ചെയ്തൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ അവൈലബിൾ ആയി തുടങ്ങാം. അപ്പം റെക്കോർഡഡ് ക്ലാസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, അതിലൊരു സംശയമില്ല. പിന്നെ ഉള്ളതാണ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നതും പിന്നെയാണ് മന്ത്ലി എക്സാമിനേഷനും. ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ആയിട്ടും അതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് വരുമ്പോഴാണ് എന്താവുന്നത്, ഇത്തരത്തിലുള്ള സ്റ്റഡി പ്ലാൻസുകൾ നമുക്ക് കറക്റ്റ് ആയിട്ടും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്. ക്ലിയർ? അപ്പൊ സ്റ്റഡി പ്ലാനിന്റെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ പറയുന്ന വേറൊരു കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇത് ഏത് മാസം, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഒരു ഒരു SREENARAYANAGURU OPEN UNIVERSITY യിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അഡ്മിഷൻ ഏകദേശം അവസാനിപ്പിക്കും. നിങ്ങൾക്കൊരു ജൂൺ മാർച്ചിലൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്യും. ഒരു ജൂൺ ജൂലൈ ഒക്കെ ആയിട്ട് അവർ അഡ്മിഷൻ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഗസ്റ്റിൽ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഏകദേശം സെപ്റ്റംബറിൽ തന്നെ നമുക്ക് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ കറക്റ്റ് ആയിട്ട് ഓരോ മാസം എന്ത് പഠിക്കണം എന്നുള്ളത് പറയണമല്ലോ അല്ലെ? അപ്പൊ ആ ഒരു മാസം നമ്മൾ കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നുള്ളൂ. സെപ്റ്റംബർ ടു ജൂൺ എന്നുള്ളതാണ് നമ്മളുടെ ആ ഒരു പ്ലാനിങ് സമയം എന്ന് പറയുന്നത്. ഫ്രം ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ വർഷം രണ്ടായിരത്തി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഡ്മിഷൻ എടുത്ത് സെപ്റ്റംബറിൽ അഡ്മിഷൻ എടുത്തവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഓൾമോസ്റ്റ് ആ ഒരു കംപ്ലീറ്റ് സർക്കിൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു സമയമാണ് നമുക്ക് കറക്റ്റ് ആയിട്ടും കിട്ടുക. ഓക്കെ, അപ്പം ഏകദേശം പത്ത് മാസത്തോളം നമുക്ക് പഠിക്കാനുള്ള ആ ഒരു സമയം, നിശ്ചിതമായിട്ടുള്ള സമയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ സെപ്റ്റംബർ മാസം എന്ത് പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെപ്റ്റംബർ ടു ജൂൺ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞു അല്ലെ, നമ്മുടെ സ്റ്റഡി പ്ലാൻ. അപ്പൊ സെപ്റ്റംബർ മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് മന്ത് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ ടെക്സ്റ്റ് ഒരു ബ്ലോക്ക് വൈസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് ആണ് നിങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ പഠിക്കുന്നത്. ആസ് you all know, നമ്മൾ മൂന്ന് കോഴ്സുകളാണ് ഇവിടെ പി ജിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, M A English, M Com, M A Malayalam അല്ലെ. അപ്പം അവരെ മാത്രം കൺസേൺ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലെ ഫസ്റ്റ് ബ്ലോക്ക് എം എ ഇംഗ്ലീഷും എം കോമും എം എ malayalam സ്റ്റുഡൻസും അത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാം. എൻ്റെ ഒരു അറിവനുസരിച്ച് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഓരോ ടെക്സ്റ്റും നാല് ബ്ലോക്കുകളാണ് പഠിക്കാനുണ്ടാവുക. ഓക്കെ, അതിൽ ഫസ്റ്റ് ബ്ലോക്കാണ് നമ്മൾ സെപ്റ്റംബർ മാസം ക്ലിയർ ചെയ്യേണ്ടത്. അപ്പൊ ടോട്ടൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പറാണ് ഉണ്ടാവുക, സെക്കൻഡ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പർ. അതിൽ സെക്കൻഡ് സെമസ്റ്ററിൽ ഒരു പേപ്പർ ഉണ്ട്, foundation skills for research and writing എന്ന് പറഞ്ഞിട്ട് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേപ്പറാണ്. അത് എം എ malayalam സ്റ്റുഡൻസിനും എം എ ഇംഗ്ലീഷുകാർക്കും കോമൺ പേപ്പറാണ്. അതുപോലെ തന്നെ സോഷ്യോളജിക്കും കൊമേഴ്സിനും ഹിസ്റ്ററിക്കും ഒക്കെ അവർക്കും കോമൺ ആയിട്ട് അങ്ങനെ ഒരു സബ്ജക്ട് വരുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ കൂടുതലും നിങ്ങൾ പി ജി സ്റ്റുഡൻസ് ആണല്ലോ, അപ്പൊ നിങ്ങൾ കോർ പേപ്പറാണ്, നിങ്ങളുടെ സബ്ജക്ട് ഓറിയന്റഡ് പേപ്പറാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യും സെപ്റ്റംബർ മാസത്തോടു കൂടി. കമ്മിങ് ഒക്ടോബറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അഗെയിൻ നമ്മൾ ഒക്ടോബറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഏതായിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക? സെക്കൻഡ് ബ്ലോക്ക് ആണ്, വിത്തൗട്ട് എനി ഡൗട്ട് കേട്ടോ. സെക്കൻഡ് ബ്ലോക്ക് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ സെക്കൻഡ് ബ്ലോക്ക് നമ്മൾ പഠിക്കണം. സെക്കൻഡ് ബ്ലോക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ആ സമയത്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അയച്ചു തരും.
മറ്റു കാര്യങ്ങളും നമ്മളൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അത് അതും വെച്ച് നിങ്ങൾ ടെക്സ്റ്റും വെച്ച് നമ്മുടെ ക്ലാസ്സും കണ്ടിട്ട് നിങ്ങൾ എന്ത് പഠിക്കുക, സെക്കൻഡ് ബ്ലോക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തോളാം. മൂന്ന് പേർക്കും ബാധകമാണ് കേട്ടോ. ഇനി നവംബർ മാസത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ, അതായത് നമ്മൾ സ്റ്റഡി പ്ലാൻ തുടങ്ങി ഏകദേശം മൂന്നാമത്തെ മാസത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, തേർഡ് ബ്ലോക്ക് അങ്ങോട്ട് പഠിക്കുന്നു. ക്ലിയർ? എം എ ഇംഗ്ലീഷ് സ്റ്റുഡൻസും എം കോം സ്റ്റുഡൻസും എം എ malayalam സ്റ്റുഡൻസും എന്ത് പഠിക്കുന്നു, തേർഡ് ബ്ലോക്ക് അങ്ങോട്ട് പഠിക്കുന്നു. തേർഡ് ബ്ലോക്ക് പഠിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ടെക്സ്റ്റിന്റെ ഏകദേശം അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പൊ ഡിസംബർ മാസം, ഒരു വർഷത്തിന്റെ അവസാനം നമ്മൾ ആ ഒരു സെമിസ്റ്റർ അങ്ങോട്ട് അവസാനിപ്പിക്കാൻ പോവാണ്. So here we are, M A English സ്റ്റുഡൻസും M com മല എം എ malayalam സ്റ്റുഡൻസും ഫോർത്ത് ബ്ലോക്കാണ് അങ്ങോട്ട് പഠിക്കുന്നത്. ഫോർത്ത് ബ്ലോക്ക് പഠിക്കുന്നതോട് കൂടി നമ്മൾ എന്താണ് ആ ഒരു സെമിസ്റ്റർ അങ്ങോട്ട് നമ്മൾ തീർക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നാല് ബ്ലോക്കാണുള്ളത്. അപ്പൊ ആ ഒരു സെമിസ്റ്റർ അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജാനുവരി ഒരു തുടക്കം അല്ലെ, നമ്മുടെ ഒരു ന്യൂ ഇയറിൽ നമ്മൾ പഠിക്കുന്ന ഒരു പുതുവർഷത്തിലെ ആദ്യത്തെ മാസത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് റിവിഷന് വേണ്ടി മാറ്റി വെച്ച ഒരു ഒരു സമയമാണ് അല്ലെ. അപ്പൊ റിവിഷൻ ആണ്, ഫസ്റ്റ് സെമിസ്റ്റർ റിവിഷൻ ആണ് നമ്മൾ ആ ഒരു മാസം നടത്തുന്നുണ്ടാവുക. റിവിഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ previous year question paper discuss ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കുറെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, സൂം ലൈവ് ആണെങ്കിലും യൂട്യൂബ് ലൈവ് ആണെങ്കിലും കുട്ടികൾക്ക് ആ ഒരു നാല് ബ്ലോക്കുകൾ പഠിച്ചു അല്ലെങ്കിൽ ആ ഒരു പേപ്പർ പഠിച്ചു കഴിഞ്ഞു, അഞ്ച് പേപ്പർ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതിന്റെ ആ ഒരു എന്തെങ്കിലും ഡൗട്ട്സ്, സ്വാഭാവികമായിട്ടും ഡൗട്ട്സ് ഉണ്ടാവും അല്ലെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിവിഷൻ മന്ത് എന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയർ മന്തിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് SREENARAYANAGURU OPEN UNIVERSITY സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഫെബ്രുവരിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ ആക്ച്വലി നമ്മുടെ സെക്കൻഡ് സെമിസ്റ്ററിന്റെ സ്റ്റാർട്ടിംഗ് ആണ് അവിടെ സംഭവിക്കുന്നത്. ഏതാണ്? സെക്കൻഡ് സെമിസ്റ്ററിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. എഗെയിൻ നിങ്ങൾക്ക് എത്ര പേപ്പർ ഉണ്ട്? അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട്. അപ്പൊ സെക്കൻഡ് സെമിസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം ഏകദേശം ഏതാണ്? നിങ്ങളുടെ ഫെബ്രുവരി മാസമാണ് മക്കളെ. അപ്പൊ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ എം എ ഇംഗ്ലീഷും എം കോമും എം എ malayalam നിങ്ങൾ ഫസ്റ്റ് ബ്ലോക്ക് വീതം പഠിക്കുന്നു. മാർച്ചിലേക്ക് വരുമ്പോൾ, ഹലോ മാർച്ച് അല്ലെ, മാർച്ചിലേക്ക് വരുമ്പോൾ നമ്മൾ വീണ്ടും സെക്കൻഡ് ബ്ലോക്കിൽ ഫോക്കസ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ആ അതിന് മുന്നേ ഉള്ള നിങ്ങളെ ഫസ്റ്റ് സെമിസ്റ്റർ ഒക്കെ ഇടയ്ക്ക് നിങ്ങൾക്ക് എടുത്ത് റിവൈസ് ചെയ്യാം, കാരണം എക്സാമിന്റെ സമയത്തേക്ക് ആ ഒരു സബ്ജക്ട് മറന്ന മറന്നു പോകരുത് അല്ലെ. ഇനി ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങൾ തേർഡ് ബ്ലോക്ക് പഠിക്കുന്നു. ഓക്കെ, സോ നമ്മൾ ഏകദേശം ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പിന്നെ റിവിഷന് സമയം കൊടുക്കുന്നു, എക്സ്ട്രാ എക്സ്ട്രാ റിവിഷന് സമയം കൊടുക്കുന്നു. ഈ റിവിഷൻ മാസങ്ങളിലൊക്കെ നിങ്ങൾ ഈ പേപ്പറുമായിട്ടും നല്ല രീതിയിലൊരു എന്താ പറയാ, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടൊരു ഫോക്കസ് ഏരിയ നിങ്ങൾക്ക് കിട്ടുകയും അതുപോലെ തന്നെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് നിങ്ങൾക്ക് തറ ആവുകയും ചെയ്യും. ഓക്കെ, സോ അതാണ് നമ്മളുടെ ആ ഒരു സ്റ്റഡി പ്ലാന്റെ ഫോക്കസ് ഐഡിയ എന്ന് പറയുന്നത്. സോ അത് കഴിഞ്ഞ് നമ്മൾ തേർഡ് ബ്ലോക്ക് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെയ് മാസം ഏകദേശം അവസാനത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ സെക്കൻഡ് സെമ്മിൽ ഫോർത്ത് ബ്ലോക്കും കൂടി ഡിസ്കസ് ചെയ്ത് ഏകദേശം നമ്മൾ ഇതിന്റെ ഒരു കലാശക്കൊട്ട് അവിടെ ആരംഭിക്കുകയാണ്. ഓക്കെ, ജൂണിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജാനുവരി മാസത്തിൽ ചെയ്ത പോലെ തന്നെ സെക്കൻഡ് സെമിസ്റ്റർ സ്റ്റുഡൻസിന്റെ ഒരു ബ്ലോക്ക് വൈസ് റിവിഷൻ, ഓക്കെ, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു റിവിഷൻ സെക്കൻഡ് സെമ്മിന്റെ നമ്മൾ അവിടെ നടത്തുന്നുണ്ട്. അപ്പൊ റിവിഷൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒബ്വിയസ്ലി നിങ്ങൾക്ക് P Y Q question answers ഉണ്ടാവും, ലൈവ് ഷെഡ്യൂളിംഗ് ഉണ്ടാവും, നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള സൂം ലൈവുകളാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബ് ലൈവുകളാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിട്ട് തോന്നുന്ന ലൈവുകൾ മാത്രമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ previous year question paper last മിനിറ്റിൽ നമ്മൾ തരുന്ന ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അതൊക്കെ ഈ മാസങ്ങളിലാണ് നിങ്ങൾക്ക് നടക്കുക. ഇനി ജൂലൈ മാസം എന്ന് പറയുന്നത് ഞങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മന്താന്ന് ഞാൻ പറയും. കാരണം നമ്മൾ അപ്പം കൊടുക്കുന്ന ഇത് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളപ്പം കൊടുക്കുന്ന സ്റ്റുഡൻസിന് കൊടുക്കുന്ന സേവനങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ യൂട്യൂബ് ലൈവ് ഉണ്ടാകും, അതുപോലെ തന്നെ സൂം ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സ് ഉണ്ടാവും, റിവിഷൻ ക്ലാസ്സസ് ഉണ്ടാവും. റിവിഷൻ ക്ലാസ്സസ് നമ്മൾ കഴിഞ്ഞ ബാച്ചിലെ സ്റ്റുഡൻസ് ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയതാണ്. അവർ നമ്മളോട് എപ്പോഴും പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് റിവിഷൻ ക്ലാസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാലത്തെ ക്ലാസ്സുകൾ നമ്മൾ ഒന്നും കൂടി അല്ലെ, നമ്മൾ ഈ സെക്കൻഡ് സെമ്മൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് സെമ്മിന്റെ പേരിന്റെ ഒക്കെ മറന്നുപോയിണ്ടാവും അല്ലെ പല കാര്യങ്ങളും. അപ്പൊ അതൊന്ന് പൊടി തട്ടിയെടുക്കാനുള്ള ഒരു റീ റിമൈൻഡർ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ജൂലൈ മാസം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റുഡൻസിന്റെ ഒരു എക്സാം പാറ്റേൺ അനുസരിച്ച് നിങ്ങൾക്ക് ഏകദേശം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൊക്കെ പരീക്ഷ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. പി ജിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ലേറ്റ് ആവലുണ്ട്. ഇപ്രാവശ്യത്തെ സ്റ്റുഡൻസിന് നടന്നത് നവംബറിലാണ് കേട്ടോ പരീക്ഷ നടന്നത്. പി യു ജിയുടെ പരീക്ഷ കഴിഞ്ഞിട്ടാണ് പി ജിക്കാർക്ക് പരീക്ഷ നടത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി അധികം സമയം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ കറക്റ്റ് ആയിട്ട് പഠിക്കുക. കാരണം റെക്കോർഡഡ് ക്ലാസ്സസ് ഒക്കെ ഓൾറെഡി നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ Q A P Y Q questions ആയിട്ടും അതുപോലെ തന്നെ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ആ പ്ലാൻ ഒന്ന് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. എന്നിട്ട് ആണ് നമ്മൾ ഈ ഒരു പ്ലാൻ ബേസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാലുള്ള ഉപകാരങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ ഓരോ ബ്ലോക്കും നമ്മൾ കറക്റ്റായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് സമയത്തേക്ക് ഒരു ബേർഡൻ ആയിട്ട് അല്ലെങ്കിൽ കുറെ കെട്ടിവെക്കേണ്ട, അല്ലെങ്കിൽ ഇനിയും പഠിക്കാനുണ്ടല്ലോ, ഞാനിതൊന്ന് വായിച്ചു പോലും നോക്കിയിട്ടില്ലല്ലോ എന്നുള്ള ടെൻഷൻസ് നിങ്ങൾക്ക് മാക്സിമം ഒഴിവാക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് സ്റ്റഡി പ്ലാനിനെ കുറിച്ച് പറയാനുള്ളത്. ഇതാണ് നമ്മളുടെ പി ജി സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഞാൻ മാക്സിമം കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സേവനങ്ങളും നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ആയിട്ടൊരു പ്ലാൻഡ് ആയിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള നിങ്ങളുടെ പഠനം അത് വളരെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടല്ല ഇതുവരെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പി ജി സ്റ്റുഡൻസ് ഇതുപോലെ നിങ്ങളുടെ പഠനം ഇനിയെങ്കിലും, ഇപ്പൊ ജനുവരി അവസാനമായി അല്ലേ, ഇനിയെങ്കിലും നിങ്ങളത് ഈ ഒരു പാറ്റേണിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും എക്സാമിന് അത് നിങ്ങളെ സഹായിക്കുക മാത്രമേ ചെയ്യുള്ളൂ. Okay, so with that note let end this class. അപ്പൊ നമുക്ക് ഇതുപോലുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടും അതുപോലെ തന്നെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും ഇനിയും നമ്മൾ നിന്ന് പ്രതീക്ഷിക്കാം. So that's all. Thank you so much for watching this video. Take care. Bye.